ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഗാർഡൻ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഗാർഡൻ മേക്കിംഗ് അല്ല, ഗാർഡൻ മേക്കിംഗ് ഐഡിയ എന്ന് പറയാം. പത്ത് മണി ചെടികൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ പല നിറത്തിലുള്ള പത്ത് മണി ചെടികൾ ഒരു ടയറിനകത്ത് ഒരുമിച്ച് സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഹാപ്പി വിത്ത് ശ്രീയുടെ വീഡിയോ കണ്ട ഇൻസ്പിറേഷനായിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് ഞാൻ ചിന്തിച്ചത്. എൻ്റെ പത്ത് മണിച്ചെടികൾ ഞാൻ ചെറിയ ചട്ടികളിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനേക്കാളൊക്കെ ഭംഗിയായിരിക്കും ഒരു വലിയ ടയറിനകത്ത് പല നിറത്തിലുള്ള പത്ത് മണിച്ചെടികൾ ഒരുമിച്ച് വിരിഞ്ഞ് നിൽക്കണത് കാണാൻ. അങ്ങനത്തെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെടികൾ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടതൊരു ടയറാണ്. അപ്പോൾ എനിക്കൊരു ടയർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കാറിൻ്റെ പഴയൊരു ടയറാണിത്. കാറിൻ്റെ ടയർ മാത്രമല്ല, സ്കൂട്ടറിൻ്റെ ടയറൊക്കെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. പക്ഷേ കാറിൻ്റെ ടയറാകുമ്പോൾ കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും. ഞാൻ എടുത്തിട്ടുള്ളത് കാറിൻ്റെ ടയറാണ്. ഇനി ഇത് ഞാൻ ആ വീഡിയോയിൽ കണ്ടത് ഇതൊരു ചെടിച്ചട്ടി പോലെ ആക്കുന്നതാണ്. നല്ല ഇതളുകളൊക്കെ ഉള്ള ഒരു പൂപ്പാത്രം പോലെ ആക്കി മാറ്റുന്നതാണ് ഞാൻ കണ്ടത്. പക്ഷേ അതുപോലെ ആക്കി മാറ്റാനൊന്നും അത്ര എളുപ്പമല്ല എന്ന് എനിക്ക് ചെയ്തു തുടങ്ങിയപ്പോൾ മനസ്സിലായി. ഇത് മുറിച്ചെടുക്കാന്ന് പറയണത് തന്നെ വലിയൊരു ടാസ്ക്കാണ്. നല്ല ആരോഗ്യമുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളൊരു പണിയാണിത്. ഞാനിത് കുറേ സമയം പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ ആക്കി മാറ്റാനായിട്ട്. നല്ല വെയിറ്റ് ഉണ്ട്. പിന്നെ ഇത് കത്തി വെച്ച് മുറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും തുടങ്ങിയതല്ലേ, അപ്പോൾ ഫിനിഷ് ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാനത് മുഴുവനായും മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴും മുഴുവനായിട്ടില്ല. ഇത് കണ്ടോ, ഞാനത് ഒരു പൂവിൻ്റെ ഷേപ്പിൽ വെട്ടാൻ ശ്രമിച്ചതാണ്. പക്ഷെ അത് അത്ര എളുപ്പമല്ല, വളരെ കഷ്ടപ്പാടായിരിക്കും. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ റൗണ്ടിലൊരു പാത്രം പോലെയാക്കി മാറ്റാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ കമ്പികളൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ടയറിന് നല്ല ഉറപ്പുണ്ട്, പക്ഷേ നമുക്ക് മുറിച്ചെടുക്കാനാണ് പാട്. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ചെടി വെക്കാൻ പറ്റുകയില്ല. കാരണം ഒരു സൈഡ് മുറിച്ചൊരു പാത്രം പോലെ ആക്കിയെങ്കിൽ മാത്രമേ നമുക്കത് അതിൽ ചെടി വെക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷേ ഇത് റെഡിയാക്കി എടുത്താലുണ്ടല്ലോ എത്ര കാലം വേണമെങ്കിലും നമുക്കിതിൽ ചെടികൾ വെക്കാം. എത്ര കാലം കഴിഞ്ഞാലും ഇതിനൊരു കേടും വരില്ല. പിന്നെ എവിടെ വേണമെങ്കിലും നമുക്കിത് മാറ്റി വെക്കാം. ചെടികൾ കേടായാൽ തന്നെ നമുക്ക് പുതിയ ചെടികൾ ഇതിൽ സെറ്റ് ചെയ്യുകയും ചെയ്യാം. ഞാനിത് മുറിക്കണ കണ്ടപ്പോൾ എൻ്റെ ചെറുത് വന്നിട്ട് അവന് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് മുറിക്കണതാണ് ഈ കാണുന്നത്. അതിനൊന്നും നനക്കാൻ പോലും മൂപ്പർക്ക് പറ്റണില്ല. എന്നാലും വെറുതെ അതിൻ്റെ ചുറ്റും ഓടിയിട്ട് ഞാനിത് മുറിക്കണുണ്ടമ്മേ, നല്ല വേഗം മുറിഞ്ഞു വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇത് കുറച്ച് നേരം മുറിച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് ഞാനത് മുറിച്ചെടുക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ കത്തി പിടിച്ചിങ്ങനെ മുറിക്കുമ്പോൾ കൈ നല്ല വേദനയാണ്. അതുപോലെ കയ്യിൽ ഇത് മുറിച്ച് കഴിഞ്ഞപ്പോൾ നല്ല തയമ്പൊക്കെ വന്നു. അങ്ങനെ മോനെ ചേച്ചിയുടെ കൂടെ വിട്ടിട്ട് ഞാൻ എൻ്റെ പണി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം കഴിയാറായിട്ടുണ്ട്. പക്ഷെ അത്ര എളുപ്പമല്ല. ഞാൻ കുറച്ച് ചെയ്ത് വീണ്ടും റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തിട്ടാണ് ഞാനിത് ചെയ്യണത്. ഇനി ഇതിനൊരു പാത്രം പോലെയാക്കി മാറ്റണമെങ്കിൽ ഉൾഭാഗം പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇതിനെ മറിച്ചിടണം. പക്ഷെ ഞാനത് ശ്രമിച്ചിട്ട് അതെനിക്ക് ഒരു തരത്തിലും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ.
ഇപ്പോൾ ദാ ഞാനിത് മുഴുവനായിട്ടുണ്ട്. ഇത് മുഴുവനായി മുറിച്ച് കഴിഞ്ഞപ്പോഴത്തെ എൻ്റെ ഒരു സന്തോഷം എന്തായിരുന്നു എന്നറിയോ? കാണുമ്പോൾ വളരെ ഈസിയാണെന്ന് തോന്നിയാലും ഇത് രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തെ കഠിന പ്രയത്നത്തിൻ്റെ ഒടുവിലാണ് കേട്ടോ ഞാനിത് ഫിനിഷ് ചെയ്തത്. കണ്ടില്ലേ, എൻ്റെ കൈ നല്ല വേദന എടുത്തിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്. അങ്ങനെ അവസാനം താ ഞാൻ എൻ്റെ ടാസ്കിൽ വിജയിച്ചു. ശരിക്കും പറഞ്ഞാൽ ഹിമാലയം കീഴടക്കിയൊരു സന്തോഷമാണ് കേട്ടോ എൻ്റെ മനസ്സിൽ. മുറിച്ചെടുത്ത ഈ ഒരു കഷ്ണം കണ്ടോ, ഇതിന് തന്നെ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ പൂ പോലെ മുറിച്ചെടുക്കാൻ നോക്കിയതാണ് ആ ഒരു ഷേപ്പിൽ കാണുന്നത് കണ്ടോ, അവിടെ ഒരു കഷ്ണം പോയ പോലെ കാണുന്നത്. അതെനിക്ക് ഒരു തരത്തിലും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞാൻ ഇതുപോലെ റൗണ്ടായിട്ട് തന്നെ മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. ഇതിനൊരു പാത്രത്തിൻ്റെ ഷേപ്പിലാക്കാൻ ഞാൻ ശ്രമിച്ചിട്ട് ഒരു തരത്തിലും എനിക്ക് സാധിച്ചില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ദിവസം മുഴുവൻ കഷ്ടപ്പെട്ടു, പക്ഷേ എനിക്കത് പറ്റിയില്ല. അങ്ങനെ ഞാൻ സാധാരണ എല്ലാവരും ചെയ്യണ പോലെ അല്ല കേട്ടോ ഞാനിത് സെറ്റ് ചെയ്യണത്. ഇവിടെ പാമ്പിൻ്റെയൊക്കെ ഒരു ശല്യമുള്ളതുകൊണ്ടേ ഇത് മണ്ണിൻ്റെ മേലെ വെക്കാനായിട്ട് എനിക്ക് ധൈര്യമില്ല. അപ്പോൾ ഞാനിത് മണ്ണിൽ ഇറക്കി വെച്ചിട്ട്, മണ്ണിലേക്ക് ഇറക്കി വെച്ചൊരു പാത്രം പോലെ ആക്കിയിട്ട് അതിൽ പത്ത് മണി ചെടികൾ സെറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതിനായിട്ട് പിന്നെ അതിൽ മണ്ണ് നിറയ്ക്കാനും ഇല്ല. അപ്പോൾ ഇതുപോലെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ ഇറക്കി വെച്ചിട്ട് ആ മണ്ണ് അതിൽ ഫില്ല് ചെയ്ത് ചെടികൾ അതിൽ നടാമെന്നാണ് ഞാൻ വിചാരിക്കണത്. പിന്നെ ചെടികൾ നടാനും വളരെ പരിമിതമായിട്ടുള്ള സ്ഥലമേ ഉള്ളൂ. അതുകൊണ്ട് ചെടികളുടെ ഇടയിൽ തന്നെ ഇതുപോലൊരു സ്ഥലം കണ്ടെത്തേണ്ടി വന്നു. അപ്പോൾ നമ്മളൊരുവിധം കുഴിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ടയർ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മണ്ണൊക്കെ അതിൽ തന്നെ ഇട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. തൊണ്ടയിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ചെറിയ ചുമയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പതുക്കെ സംസാരിക്കണത്. എനിക്കത് മറച്ചിട്ടിട്ട് നല്ല വലുപ്പമുള്ള ചെടിച്ചട്ടി പോലെയാക്കി മാറ്റാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ട് കേട്ടോ. എന്നാലും ഇപ്പോഴും ചെടികൾ നടാൻ പറ്റിയൊരു ഷേപ്പിൽ തന്നെയാണ് ഉള്ളതെന്നൊരു സമാധാനം. ഇനി ഈ മണ്ണ് മുഴുവനും നമ്മൾ കുഴിയെടുത്തില്ലേ, ആ മണ്ണ് മുഴുവനും ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ കൈക്കോട്ട് വെച്ചിട്ട് ആ മണ്ണൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. ഞാനിതിലൊട്ടും ഗ്യാപ്പില്ലാതെ തന്നെ മണ്ണ് നിറച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. കാരണം ഇവിടെ ഈ ചിരട്ടപ്പാമ്പിൻ്റെയൊക്കെ ശല്യമുണ്ട്. എന്തെങ്കിലും വെച്ചിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ അതിനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിനൊന്നും വന്നിരിക്കാനുള്ളൊരു ഗ്യാപ്പ് കൊടുക്കാതെ തന്നെ മുഴുവനായിട്ടും മണ്ണിട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. പിന്നെ ഇതിൽ പത്ത് മണി മാത്രമല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഇലകളുള്ള ഇലച്ചെടികളും അതുപോലെ നിറയെ പൂക്കളുണ്ടാകുന്ന ചെറിയ ചെടികളൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ഇതിൽ പല നിറത്തിലുള്ള പത്ത് മണി ചെടികൾ വെച്ചിട്ട് നിറയെ പൂ വിരിഞ്ഞ് നിൽക്കുന്നതൊക്കെയാണ്. അപ്പോൾ ആ ഒരു അതുപോലെ ആക്കി എടുക്കാമെന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഞാനിത് ചെയ്യണത്. ഇപ്പോൾ ഇതാ ഞാൻ ടയറിനകത്ത് മുഴുവനായിട്ടും മണ്ണ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തരി പോലും സ്പേസ് വിടാതെ നിറയെ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അതിലുള്ള കരടും കാര്യങ്ങളൊക്കെ ഒന്ന് ചൂല് വെച്ച് അടിച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് പത്ത് മണി ചെടിയുടെ ചെറിയ ചെറിയ തണ്ടുകൾ മുറിച്ച് നട്ടു കൊടുക്കാം. വളരെ ചെറിയ തണ്ടുകൾ മുറിച്ച് നട്ടാലും മതി, പത്ത് മണി ചെടി വേഗം പിടിച്ചോളും. അപ്പോൾ ഇത് പല നിറത്തിലുള്ള പത്ത് മണി ചെടിയുടെ തണ്ടുകളാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിൽ നട്ടു കൊടുക്കാം. ഞാനിതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് മനസ്സിൽ കണ്ടിട്ടാണ് കേട്ടോ ചെയ്യാറുള്ളത്. അത് കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണെങ്കിലും ഞാനത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമുക്ക് കിട്ടുന്നത് നല്ലൊരു റിസൾട്ടാണെങ്കിൽ കുറച്ച് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കാറുള്ളത്. എന്ന് വെച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും സക്സസ് ആവണമെന്നില്ല. അതിലൊരു അമ്പത് ശതമാനം സക്സസ് ആവും, ചിലപ്പോൾ അമ്പത് ശതമാനം ഫ്ലോപ്പ് ആവാറുമുണ്ട്. കുറേ കഷ്ടപ്പെട്ടിട്ടും ചിലതൊക്കെ ശരിയാവാതാവുമ്പോൾ നല്ല വിഷമം തോന്നാറുണ്ട്. എന്നാലും ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ പത്ത് മണിച്ചെടി നടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിന് കുറച്ച് വെള്ളം ചാറിക്കൊടുക്കണം. ഇതുപോലെ ഗാർഡൻ ഹോസിൻ്റെ കൂടെ ഫിറ്റ് ചെയ്യുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ ചെടികൾക്കും അതുപോലെ വിത്ത് പാവിയെടുത്തൊക്കെ ഇതുപോലെ നനച്ചു കൊടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. ഇതാവുമ്പോൾ നമ്മൾ കൈ കൊണ്ട് വെള്ളം ചാറി കൊടുക്കുന്നൊരു ഇഫക്റ്റാണ് കേട്ടോ കിട്ടണത്. അപ്പം നമ്മൾ നല്ല പോലെ ചെടിക്കൊക്കെ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വളരട്ടെ. ഇപ്പോൾ ഇതാ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള മാറ്റമാണ് കേട്ടോ നമ്മളീ കാണുന്നത്. ചെടികളെല്ലാം ചെറുതായി വളർന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ മാവിൻ്റെ ഒരു കൊമ്പ് ഇതിൻ്റെ മേലേക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെയാണ് ആ ഇലകളൊക്കെ അവിടെ വീണെടുക്കണത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നമ്മുടെ ചെടികൾ ഇത്രയും വലുതായിട്ടുണ്ട് കേട്ടോ. ഞാനിതിനിപ്പോൾ വളമൊന്നും ഇട്ട് കൊടുക്കണില്ല, ഒന്നും കൂടെ നന്നായി വലുതായിട്ട് മാത്രം എന്തെങ്കിലും വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇതാ ഇത് ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുള്ള മാറ്റമാണ് ഈ കാണുന്നത്. ഇപ്പം ഞാനിതിന് ചെറുതായിട്ട് വളങ്ങളൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള വളങ്ങളാണ് ഇപ്പോൾ കൊടുക്കണത്. അതിനായിട്ട് കടലപ്പിണ്ണാക്ക് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തെളി വളരെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മളത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അതൊഴിച്ചു കൊടുത്തപ്പോൾ ചെടികളൊക്കെ നല്ലപോലെ പച്ച പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനതിന് പൂവിടാനായിട്ട് കൊടുക്കുന്ന വളം നമ്മുടെ പഴത്തൊലി വെള്ളത്തിലിട്ടിട്ട് അത് അരിച്ചെടുത്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. പഴത്തൊലിയിൽ നന്നായിട്ട് പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്ത് മണിച്ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് ഈ വളം വളരെ നല്ലതാണ്. അതുപോലെ തേയില വെള്ളത്തിൽ പഴത്തൊലി ഇട്ട് വെച്ചിട്ട് അത് ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് അരിച്ചെടുത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ആ വളം തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതാവുമ്പോൾ ചെടികൾക്ക് ഗ്രോത്തിനും പൂക്കളുണ്ടാവാനും ഒക്കെ വളരെ നല്ലതാണ്. അങ്ങനെ തയ്യാറാക്കിയ വളമാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ചെടികൾക്ക് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കിത് കണ്ടാലറിയാം ഇതെത്രമാത്രം നമ്മളിത് നടുമ്പോൾ ഇത് എത്രമാത്രം ചെറുതായിരുന്നു എന്ന് നിങ്ങൾ കണ്ടതാണല്ലോ. ഇപ്പോൾ ഇത് എത്രമാത്രം പച്ച പിടിച്ച് വന്നിരിക്കുന്നു എന്ന് കണ്ടോ. അതുമാത്രമല്ല ഇതിൽ നിറയെ മൊട്ടുകൾ വന്നിട്ടുണ്ട്. എല്ലാ തലപ്പിലും ഓരോ മൊട്ടുകൾ വീതം വന്നിട്ടുണ്ട്. ഈ മൊട്ടുകളൊക്കെ ഒരുമിച്ച് വിടർന്നാൽ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരിക്കും.
അപ്പോൾ ഇത് വളരെ നല്ലൊരു ഐഡിയ ആണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്കിതിൽ പത്ത് മണിച്ചെടികൾ നടാം. ഒരു ഒരു പ്രാവശ്യം നമ്മൾ നട്ട് കഴിഞ്ഞ് അത് കേടായി പോയാലും നമുക്കതൊക്കെ മാറ്റിയിട്ട് വേറെ നട്ടു കൊടുക്കാം. വളരെ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഞാനിത് കുറച്ച് നാൾ മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ മഴക്കാലമായല്ലോ, ഇനിയിങ്ങനെ തുടർച്ചയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ചെടികളുടെ അവസ്ഥ എന്താവുമെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇതിൽ നിറയെ മൊട്ടുകളായിട്ട് എല്ലാം വിടരാനായിട്ട് നിൽക്കുന്നതാണ്. കുറേയൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ചെറുതായി മഴ കൊണ്ടിട്ടുണ്ടെങ്കിലും നല്ല ഭംഗിയില്ലേ ഈ പൂക്കൾ കാണാൻ. ഇതുപോലെ ഇത് മുഴുവനായിട്ടും പൂക്കൾ നിറഞ്ഞാൽ എന്തായിരിക്കും അത് കാണാനുള്ളൊരു ഭംഗി. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് കഷ്ടപ്പെട്ടാലും ഇതിലിങ്ങനെ നിറയെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കണത് കാണുമ്പോൾ ആ കഷ്ടപ്പാടൊക്കെ നമ്മൾ മറക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.